അമ്പ, ഇത്രയും വലുതോ?
ഓ, ഇത്രയും വലുതോ?
ഇത്ര വലുതാകുമ്പം വിലയും വലുതായിരിക്കുന്നേ.
വലിയ വിലയൊന്നുമില്ലാന്നേ, ചെറിയ വില കൊടുത്താൽ മതി. ABCയുടെ എല്ലാ ഷോറൂമുകളിലും ബിഗ് സ്ലാബ് ടൈലുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഇന്നു തന്നെ ABC സന്ദർശിച്ച് വിലക്കുറവ് അനുഭവിച്ചറിയൂ.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടി അങ്ങാടിപ്പുറം. അങ്ങാടിപ്പുറത്ത് അവസാനമില്ലാതെ തുടരുന്ന ഗതാഗത കുരുക്കിൽ നട്ടം തിരിയുകയാണ് യാത്രക്കാരും വ്യാപാരികളും. രാവിലെ ആരംഭിക്കുന്ന ഗതാഗത കുരുക്ക് ദിവസം മുഴുവനും തുടരുമ്പോഴും വ്യാപാര സ്ഥാപനങ്ങളിൽ കച്ചവടമില്ലാതെ വലയുകയാണ് വ്യാപാരികൾ. ദിവസവും മണിക്കൂറുകളോളം നീളുന്ന ഗതാഗത കുരുക്ക് കാരണം കച്ചവടം മറ്റ് ടൗണുകളിലേക്ക് പോകുന്നതിനാൽ വാടക പോലും കടം വാങ്ങി നൽകേണ്ട അവസ്ഥയാണ് വ്യാപാരികൾ.
ടാക്സ് വാങ്ങിയിട്ട് അതിന് വേറെ ബദൽ സംവിധാനം ചെയ്യാതെ ഈ ചെറിയ റൂട്ടിന് തന്നെ ഇതിനും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊരു ശാശ്വത മാർഗ്ഗമില്ലാതെ ഇതിന് വേറെ മാർഗങ്ങളില്ല.
നമ്മളിവിടെ മാനത്തുമംഗലം ബൈപ്പാസ്, അതേമാതിരി വൈലോങ്കര ബൈപ്പാസ്, ഈ രണ്ട് ബൈപ്പാസും വന്നു കഴിഞ്ഞാൽ ഈ തിരക്കിനൊരു പരിഹാരമാവുമെന്നാണ് നമ്മൾ കരുതുന്നത്.
ഭരണകർത്താക്കളോടും മറ്റു സംഘടനാ നേതാക്കളോട് പോലും വ്യാപാരികളുടെയും യാത്രക്കാരുടെയും പരാതി നിരവധി തവണ ബോധിപ്പിച്ചിട്ടും ഒരു കാര്യവുമുണ്ടായില്ലെന്ന് അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് വർഗീസ് പറയുന്നു.
അങ്ങാടിപ്പുറത്ത് വ്യാപാരികൾ മാത്രമല്ല, മുഴുവൻ ജനങ്ങളും ഈ ബ്ലോക്കിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. അങ്ങാടിപ്പുറത്തൊരു വാഹനം നിർത്താനോ ഒരു കടയിൽ കയറാനോ സാധനം വാങ്ങാനോ കഴിയാത്തൊരു ദുസ്ഥിതിയുണ്ട്. ഈ കോവിഡ് ആയിട്ട് കച്ചവടം തീരെ കുറഞ്ഞ സാഹചര്യങ്ങളിൽ ഒരു കച്ചവടവും ഇല്ലാതെ വ്യാപാരികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ തുറന്നിരുന്ന് വീട്ടിൽ പോകേണ്ട സ്ഥിതിവിശേഷമാണ്. ഇതിന് കാലങ്ങളോളം പഴക്കമുണ്ട് ഈ ഗതാഗത കുരുക്കിന്. മേൽപ്പാലം വന്നിട്ട് അത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ റോഡിൻ്റെ ശോച്യാവസ്ഥയും കൂടി ആയപ്പോൾ ഫുൾ ടൈം ഗതാഗത കുരുക്കാണ് അങ്ങാടിപ്പുറത്ത് അനുഭവിക്കുന്നത്. അധികാരികൾ ഇത് ശ്രദ്ധിക്കാത്ത കടന്നു പോകുന്ന ഒരു കാഴ്ചയും കൂടെ കാണുന്നുണ്ട്. MLA ആണെങ്കിലും അല്ലെങ്കിൽ ഭരിക്കുന്നവരായിരുന്നാലും ഇതിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് ഒരു വല്ലാത്ത ഖേദമുള്ള കാര്യമാണ്. വ്യാപാരികൾക്ക് ഒരുപാട് സമരം നടത്തിയതാണ് ഇതിൻ്റെ പേരിൽ.
ഈ മേൽപ്പാലം വന്നാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞത് ഇവിടുത്തെ വ്യാപാരികളാണ്. പക്ഷേ അതൊന്നും അധികാരികൾ ശ്രദ്ധിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് ദേശീയപാതയിൽ മിനി മേൽപ്പാലം ഉണ്ടാക്കിയതാണ് ഈ ഗതാഗതത്തിന് ഏറ്റവും വലിയ കാരണം. ഇനിയും ബൈപ്പാസ് ഉണ്ടാക്കാതെ ഒരു രക്ഷയില്ല. ബൈപ്പാസ് എത്രയും വേഗം പൂർത്തീകരിച്ച് ഈ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ്.
ദിവസവും രാവിലെ ആരംഭിക്കുന്ന ബ്ലോക്ക് രാത്രി 10 മണിവരെ തുടരുകയാണ്. ഇതുകാരണം അങ്ങാടിപ്പുറത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ ആളുകൾ എത്താത്തത് കച്ചവടത്തെ ബാധിക്കുന്നതായും വ്യാപാരികൾ പറയുന്നു.
അങ്ങാടിപ്പുറത്ത് ഇപ്പോൾ ഇന്നേക്ക് 10 ദിവസം ഇങ്ങനെ ബ്ലോക്കായിട്ട് ഇപ്പോൾ ഒരു കടയ്ക്ക് ഒരു കസ്റ്റമർക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല, ഒരു വണ്ടി നിർത്തിയിട്ട് കയറി പോരാൻ കഴിയില്ല. നമ്മളൊന്ന് വാടക കൊടുക്കാൻ കൂടി കഴിയാത്ത രൂപത്തിലാണ് അപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ബ്ലോക്കായി കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ സാധാരണക്കാർ ഫുള്ള് മലപ്പുറം, കോട്ടക്കൽ, പോയക്കാട്ടി പോലെ സ്ഥലങ്ങളിലേക്ക്, മങ്കട പോലെ സ്ഥലങ്ങളിലേക്കാണ് കസ്റ്റമേഴ്സ് ഫുള്ള് പോണത്. നമ്മൾ ഈ അങ്ങാടിപ്പുറത്തെ കച്ചവടക്കാർ ഫുള്ള് കച്ചവടം ഇല്ലാതെ മേലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നെ എന്തൊരു പരിഹാരം എന്നുള്ളപ്പോൾ നമ്മൾ വ്യാപാരി വ്യവസായിനോട് സംസാരിച്ചിട്ടുണ്ട് ഇന്നലെ, അവരൊന്നും പറഞ്ഞിട്ടില്ല. ഇനി നമ്മൾ സമരത്തോട് മുന്നോട്ട് പോകേണ്ടിയിരുന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളിവിടെ മാനത്തുമംഗലം ബൈപ്പാസ്, അതേമാതിരി വൈലോങ്കര ബൈപ്പാസ്, ഈ രണ്ട് ബൈപ്പാസും വന്നു കഴിഞ്ഞാൽ ഈ തിരക്കിനൊരു പരിഹാരമാവുന്നതാണ് നമ്മൾ കരുതുന്നത്. പിന്നെ അങ്ങാടിപ്പുറത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരുന്നത് ഇവിടെ വളാഞ്ചേരി റോഡിന് നമുക്ക് വണ്ടി തിരിയുമ്പോഴാണ്. ഈ വണ്ടികളൊക്കെ ഓടമ്പാലിൽ നിന്ന് തിരിഞ്ഞു പോകണമെങ്കിൽ അങ്ങാടിപ്പുറത്ത് ബ്ലോക്ക് ഒരുപാട് കുറയും. അതേപോലെ ഇവിടെ പിന്നെ ചില സമയങ്ങളിൽ പോലീസ് വന്നിട്ട് ബ്ലോക്ക് ഇല്ലാത്ത സമയത്ത് സ്റ്റോപ്പ് ആക്കിയിട്ട് ബ്ലോക്ക് ആക്കുന്നുണ്ട്. രാവിലെ 9 മണിക്ക് നമ്മൾ കട തുറക്കാൻ വേണ്ടി വരുന്ന സമയത്ത് തന്നെ അവിടെ ബ്ലോക്കാണ്. നമ്മളെ ബൈക്കിനവിടെ നിർത്താൻ അവസ്ഥ ഒരു സ്ഥലം ഉണ്ടാവില്ല. ആദ്യ ദിവസങ്ങളിൽ ശനിയാഴ്ച ദിവസങ്ങളിലും അതേമാതിരി തിങ്കളാഴ്ച രാവിലെയാണ് ബ്ലോക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെയാണ് ബ്ലോക്ക്. നമുക്കൊരു ഏർപ്പാട് കൊണ്ടുനടക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മളെ കൂലി കിട്ടണം, ഇതിൻ്റെ വാടക കിട്ടണം, കറണ്ട് ബില്ല് കിട്ടണം, ഇതൊന്നും എത്തിക്കൂടാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വൈലോങ്ങര ഓരാടംപാലം ബൈപ്പാസും മാനത്തുമംഗലം ബൈപ്പാസും വന്നാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരമാവുകയുള്ളൂ. മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കിൽ രോഗികളടക്കം നിരവധി യാത്രക്കാരാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ശനി, തിങ്കൾ ദിവസങ്ങളിലാണ് കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്നത് എങ്കിൽ ഇപ്പോൾ ഞായറാഴ്ചയൊഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും ഗതാഗതക്കുരുക്ക് വലിയ തോതിൽ ഉള്ളതായും ഇവർ പറയുന്നു. ബസ്സുകൾ പലതും ട്രിപ്പ് കട്ടാകുമെന്ന ഭയത്താൽ അങ്ങാടിപ്പുറത്ത് വെച്ച് സർവീസ് നിർത്തി തിരിച്ചു പോകുന്നതായും പതിവ് കാഴ്ചയാവുകയാണ്. പല ദീർഘദൂര യാത്രക്കാർക്കും മണിക്കൂറുകൾ ഗതാഗതക്കുരുക്കിൽപ്പെട്ടാണ് ഉദ്ദേശ സ്ഥലത്ത് എത്താൻ കഴിയുന്നത്. ബ്ലോക്കിൽപ്പെട്ട കൃത്യസമയത്ത് അമ്പലത്തിലെ കതിർ മണ്ഡപത്തിലെത്താൻ കഴിയാത്ത വധൂവരന്മാർ വാഹനത്തിൽ നിന്നും ഇറങ്ങി നടക്കുന്നതും ഇവിടെ നിത്യസംഭവമാണ്. ഇതിനോടകം തന്നെ സമൂഹമാധ്യമങ്ങളിൽ നിരവധി ട്രോളുകളിലും അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് ഇടം പിടിച്ചിട്ടുണ്ട്. News desk, Valluvanad news.